ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ monetization പോളിസിയിൽ വന്നിട്ടുള്ള പുതിയ ചേഞ്ചസിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു monetization പോളിസിയിൽ മോണിറ്റൈസ് ആയവർക്കും ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏതൊരു കാര്യം യൂട്യൂബിൻ്റെ പോളിസി ചേഞ്ചസ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ള ദൗത്യത്തോടു കൂടി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ വർഷം കൂടുന്തോറും യൂട്യൂബ് ഇത്തരത്തിൽ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മൈൻഡ് ഒന്നും ചെയ്യേണ്ട, വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. എന്താണ് മാറ്റങ്ങൾ വരുന്നത്, അതിൻ്റെ സൊല്യൂഷൻ എന്താണ്, എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ പറഞ്ഞു തരാറുണ്ട്. എന്താ വെച്ചാൽ നമ്മളിതിൽ പ്രവർത്തിക്കുന്നത് പത്ത് റുപ്യ ഏൺ കിട്ടാൻ ഏണിങ്സ് കിട്ടാനാണ്, നമ്മുടെ ഡ്രീം അച്ചീവ്മെൻറ്റ് ചെയ്യാനാണ്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ്, അതായത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നത്. ഒരുപാട് പേരുടെ സ്വപ്നം നിറവേറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പലരും വീട് വയ്ക്കുന്നു, പല സ്വപ്നങ്ങൾ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാട് കൂടി ഇതിലൂടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോളിസി ചേഞ്ചസ് വന്നത് എന്താണെന്നുള്ള ഡീറ്റെയിൽ പറഞ്ഞുതരാം. ആദ്യം തന്നെ പറയട്ടെ, ഇത് കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ടെൻഷനൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം നമുക്ക് അച്ചീവ്മെൻറ്റ് ചെയ്യാൻ കഴിയും. പെയ്ഡ് മോണിറ്റൈസേഷൻ്റെ ഇപ്പോൾ രണ്ട് രണ്ടര മാസത്തോളമായി നമ്മുടെ പെയ്ഡ് monetization നിന്നിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഈ monetization പോളിസിയിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് കൊണ്ടാണ് നമ്മുടെ വാച്ച് അവർ കയറാത്തത്. അതുകൊണ്ട് തന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. YouTube channel monetization policy എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു monetization പോളിസിയിൽ വന്നിരിക്കുന്നത് ആദ്യം വന്നിരിക്കുന്നത് എല്ലാവർക്കും, അത് monetization ആയിട്ടുള്ള എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അതായത് റവന്യൂ സമ്പാദിക്കാൻ കഴിയില്ല. എങ്ങനെ കണ്ടോ, when you use music generated by dream track in long form video. അതായത് എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് പലരും മ്യൂസിക് ഒക്കെ ജനറേറ്റ് ചെയ്യാറുണ്ട് അവരുടെ ലോങ് വീഡിയോയിൽ. ലോങ് വീഡിയോയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ monetization കിട്ടത്തില്ല. അഥവാ monetization കിട്ടിയാൽ അതിൻ്റെ ഡോളർ നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടില്ല, നമുക്ക് ആഡ്സെൻസിൻ്റെ ഡോളറായിട്ട് വരില്ല. അതുപോലെ തന്നെ ഈ പ്രീമിയം, യൂട്യൂബ് പ്രീമിയം എടുക്കാറുണ്ട്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി അവരുടെ റവന്യൂ പോലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഷോർട്സ് വീഡിയോയിൽ ഓക്കെ, ലോങ് വീഡിയോയിൽ ഇത്തരത്തിൽ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഈ സൗണ്ട് മാറ്റുക, വോയിസ് മ്യൂസിക് ഒക്കെ ചേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ലോങ് വീഡിയോ ചെയ്യുന്നതിൻ്റെ റവന്യൂ കിട്ടുന്നില്ല എന്നാണ് ആദ്യത്തെ അപ്ഡേറ്റ് പറയുന്നത്. പിന്നെ കുറച്ച് കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, അതായത് ഏതൊക്കെ കാര്യങ്ങളാണ് യൂട്യൂബ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. കണ്ടോ, what we check when we review your YouTube your channel. അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ റിവ്യൂവിൻ്റെ ടൈമിൽ യൂട്യൂബ് ചെക്ക് ചെയ്യണത് എന്നുള്ളതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചാനൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വാച്ച് അവർ അപ്ഡേറ്റ് ആവണം. ഏത് ഏൺ എന്നുള്ള പേജ്, ഓക്കെ, നമ്മുടെ ഏൺ എന്നുള്ള പേജിൽ വാച്ച് അവർ അപ്ഡേറ്റ് ആയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, monetization apply ചെയ്യാൻ പറ്റുള്ളൂ. ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് monetization apply ചെയ്യാൻ പറ്റുള്ളൂ. ഈ വാച്ച് അവറിലാണ് പുതിയതായിട്ടുള്ള അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പലവരും അത് കണ്ടു കാണില്ല. എന്നിരുന്നാലും ഇത് കാര്യമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
മുമ്പ് വാച്ച് അവർ നമ്മൾ നമ്മുടെ വീഡിയോ, അതായത് നമ്മൾ തന്നെ നമ്മുടെ മൊബൈലൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒക്കെ ഇങ്ങനെ ഇരുന്ന് റൺ ചെയ്യിപ്പിച്ചാൽ കൂടി നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് അപ്ഡേറ്റ് ആവുമായിരുന്നു. നമ്മുടെ വാച്ച് അവർ പേജിൽ തന്നെ അപ്ഡേറ്റ് ആവുമായിരുന്നു. ഇപ്പം അതിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒരാഴ്ച ടൈമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വാച്ച് അവറിൻ്റെ വർക്ക് നടക്കാത്തത്. നമ്മുടെ വാച്ച് അവർ പതിനഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന വർക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ നടക്കാത്തത് കൊണ്ട് കൂടുതൽ ടൈം എടുത്ത് വളരെ സ്ലോവിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കാര്യമായിട്ട് ആരുടെയും വാച്ച് അവർ വർക്ക് ഞാൻ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വളരെ സ്ലോവിൽ നടക്കുന്നതുകൊണ്ട് തന്നെ തന്നവരുടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പത്ത് ഇരുന്നൂറിന് മേലെ ആളുകൾ പെൻഡിങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചെയ്തു തരണേ എന്ന് പറഞ്ഞിട്ട് പെൻഡിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവരോടും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തും. വാച്ച് അവർ പൂർവാധിക ശക്തിയോടുകൂടി തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഒരിക്കലും ചെയ്തു കൊടുക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് വരുന്നതാണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നതിൽ ഇപ്പോൾ ഈ ഒരു റീസെൻ്റ്ലി ഈ ഒരു അപ്ഡേറ്റ് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു അൽഗോരിതത്തിനനുസരിച്ച് വേണം നമുക്ക് ഇനി വാച്ച് അവർ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ നടക്കുന്നില്ല. ഓക്കെ, രണ്ട് രണ്ടര മാസമായിട്ട് നടക്കുന്നില്ല. പക്ഷെ നടക്കുന്നതോ വളരെയധികം കോസ്റ്റ്ലിയാണ്, അത് സ്ലോവലിയാണ്, വളരെ സ്ലോവലിയാണ്. അത് പേയ്മെൻറ്റ് തന്നവരിന് മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ മുമ്പ് പേയ്മെൻറ്റ് പേയ്മെൻറ്റ് തന്നവരാണ് കേട്ടോ. രണ്ട് രണ്ടര മാസമായിട്ട് അവർ പേയ്മെൻറ്റ് തന്ന് എന്നെ വിശ്വാസത്തിൽ ഏർപ്പാടാക്കിയതാണ്. പലവരുടെയും ഞാൻ റീഫണ്ടും ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കൂടുതലായി, വർക്ക് കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് പേരുടെ ചെയ്തു കൊടുത്താൽ ബാക്കിയുള്ളവരുടെ റീഫണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ചെയ്തു കൊടുക്കണം എന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടി എടുക്കുന്നത് കൊണ്ടാണ് അവരുടെ മാത്രം പെൻഡിങ് വെച്ച്, അതായത് അവർ ചെയ്ത് തന്നെ മതിയാവുക, എനിക്ക് റീഫണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ വളരെ സ്ലോവലി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. ഒരിക്കലും വാച്ച് അവർ ചെയ്യണം പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതല്ല. നിവർത്തികേട് കൊണ്ട് ഒരുപാട് പേര് എങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസായി അതിൽ പച്ച പിടിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വരുമ്പോൾ ഞാൻ ചെയ്തു കൊടുക്കുന്ന വർക്ക് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം നടക്കാത്തത് കൊണ്ടാണ് എല്ലാവരോടും ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവരുടെയൊക്കെ മെസ്സേജ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ലേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരെയും ഇൻഡിവിജ്വലായിട്ട് തന്നെ അറിയിക്കും. വർക്ക് പ്രോപ്പർലി നടക്കുന്നുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് ആ സമയം ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ, showing date as of as of May five. Okay, അതായത് മെയ് ഫൈവ് വരെയുള്ള അപ്ഡേറ്റ് ഇതിലായിട്ടുള്ളൂ. അതിന് ശേഷമുള്ള ഒരാഴ്ചത്തോളം അപ്ഡേറ്റ് ആയിട്ടില്ല. ഈ ഒരു മാറ്റം വന്നതാണ് വാച്ച് അവർ അപ്ഡേറ്റ് ആവാണ്ടിരിക്കുന്നതിൻ്റെ കാരണം. ഷോർട്സിൻ്റെ വ്യൂസ് ആയിക്കോട്ടെ, അതും ഇതേപോലെ തന്നെ അതുവരെ മെയ് അഞ്ച് വരെയുള്ളതേ അപ്ഡേറ്റ് ആവുള്ളൂ. അതിന് ശേഷമുള്ളത് അപ്ഡേറ്റ് ആവില്ല. അതിന് തുടർന്നുള്ള ഡേറ്റ് ഇവിടെ ചേഞ്ചസ് വരും. അപ്പോൾ ആ ഡേറ്റ് വരുമ്പോൾ അതുവരെയുള്ളതേ അപ്ഡേറ്റ് ആവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ അപ്ഡേറ്റ് ആവുമ്പോൾ യൂട്യൂബ് ഇതിൽ പറയുന്നത് അൽഗോരിതം ചെക്ക് ചെയ്ത് എങ്ങനെയാണ് നിങ്ങളുടെ വാച്ച് അവർ വരുന്നത്, ഏതൊക്കെ വീഡിയോ ആണ് നല്ല രീതിയിൽ ഓടുന്നത്, എങ്ങനെ സജസ്റ്റഡ് ആണോ, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വാച്ച് അവർ ഓർഗാനിക്കായിട്ട് ജെനുവിനായിട്ട് വരുന്നത് എന്ന് ചെക്ക് ചെയ്യാനാണ് ഈ ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് കൊടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വാച്ച് അവർ കയറുന്നത് വളരെ പരിമിതമായിട്ടേ കയറത്തുള്ളൂ. എന്താണ് ഇത്തരത്തിൽ നമ്മുടെ മുമ്പത്തെ പോലെ നാൽപ്പത്തെട്ട് അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ കയറുന്ന പരിപാടിയില്ല. ഒരാഴ്ച ടൈം, അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് അതിന് ശേഷമേ വാച്ച് അവർ അപ്ഡേറ്റ് ആവുള്ളൂ. അതുകൊണ്ട് തന്നെ പതിയാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാച്ച് അവറിൻ്റെ ഈ ഒരു അപ്ഡേറ്റ് വന്നതിൽ ഒരുപാട് ബിഗിനറായിട്ടുള്ളവർക്ക് വാച്ച് അവർ കയറാണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഓക്കെ, അതാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞു തന്നത്. പിന്നെ അത് എന്താണ് റിവ്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഇതിൽ വളരെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെയിൻ തീംസ്, നമ്മുടെ ചാനലിൽ എന്തൊക്കെ തീംസാണ്, നമ്മുടെ കണ്ടന്റ് എന്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, ആ ഒരു കാര്യങ്ങൾ ചെക്ക് ചെയ്യും. പിന്നെ ഇവിടെ പറയുന്നത് മോസ്റ്റ് വ്യൂവേഡ് വീഡിയോ, ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ള വീഡിയോസ് ഏതാണ്, അതിലെങ്ങനെയാണ് വ്യൂസ് വന്നിരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യും. പിന്നെ ന്യൂവസ്റ്റ് വീഡിയോ, അതായത് പുതുതായിട്ടുള്ള വീഡിയോസുകളൊക്കെ ചെക്ക് ചെയ്യും. ന്യൂ ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ എത്ര ഇതിൽ റൺ ചെയ്യുന്നുണ്ട് അതൊക്കെ ചെക്ക് ചെയ്യും YouTube. Biggest proportion of watch time, അതായത് ഏറ്റവും കൂടുതൽ വാച്ച് ടൈം വന്നിട്ടുള്ള ബിഗ്ഗസ്റ്റ് വീഡിയോ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അതിൽ വാച്ച് ടൈം വന്നിരിക്കുന്നത്, എത്തരത്തിലാണ് വാച്ച് അവർ കയറിയിരിക്കുന്നത്, അതെല്ലാം ചെക്ക് ചെയ്യും. ഓക്കെ, അതാണ് ഇത് പറയുന്നത്. പിന്നെ video meta data, video meta data പറഞ്ഞാൽ including title, thumbnail and description, ഇത് ചെക്ക് ചെയ്യും. തമ്പനയിൽ, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഒക്കെ ചെക്ക് ചെയ്യും. അതാണ് ഞാൻ പറയുന്നത് എപ്പോഴും തമ്പനയിൽ, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഒക്കെ കറക്റ്റായി കൊടുത്തിരിക്കണം എന്നത്. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ചേഞ്ചസ് വന്നിരിക്കും ചാനൽ എബൌട്ട് സെക്ഷൻ, ഇത് ചെയ്തിരിക്കണം. ഒരുപാട് പേര് ചാനൽ എബൌട്ട് സെക്ഷൻ ചെയ്യത്തേയില്ല. അതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ നിങ്ങൾ നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഇനി ചെയ്താലേ monetization കിട്ടത്തുള്ളൂ. എന്ത് ചാനൽ എബൌട്ട് സെക്ഷനിൽ അത് ഞാൻ നിങ്ങൾക്ക് എവിടെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിൽ ചാനൽ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഈ സെറ്റിങ്സിൻ്റെ ഓപ്ഷനിൽ ഡോളറിൻ്റെ ചിഹ്നത്തിൻ്റെ താഴെയായിട്ട് ഇവിടെ കസ്റ്റമൈസേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഈ ബേസിക് ഇൻഫോ ഇവിടെ നോക്കിയാൽ ഏറ്റവും മുകളിൽ ഇപ്പോൾ ഓപ്ഷൻ വരും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ബേസിക് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഡിസ്ക്രിപ്ഷൻ. കണ്ടോ, ഇവിടെ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഈ ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ട് സേവ് ചെയ്യണം. ഈ ഡിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ സേവ് എന്നുള്ള ഓപ്ഷൻ വരും കേട്ടോ. കണ്ടോ, പബ്ലിക് എന്നുള്ള ഓപ്ഷൻ വരും. ഇത് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യണം. ഈ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ചാനൽ എന്താണ്, നിങ്ങളുടെ മെയിൽ I D, നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത് എന്താണ്, അതെല്ലാം കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ചാനൽ മറ്റുള്ള യൂട്യൂബ് യൂട്യൂബ് ചാനൽ അല്ലാണ്ട് ഫേസ്ബുക്കിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് എല്ലാം നിങ്ങൾ സേവ് ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ ചാനലിൻ്റെ ഒരു ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ വേണ്ടി, അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ചാനലാണ്, യൂട്യൂബ് ചാനൽ ജെന്യൂനായിട്ട് കൊണ്ടുപോകുന്നതാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ്. ഇത് മോണിറ്റൈസേഷന് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ നിങ്ങളുടെ അനദർ സോഷ്യൽ മീഡിയ ലിങ്ക് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ മെയിൽ I D, നിങ്ങളുടെ മെയിൽ I D വരുന്ന ചാനൽ മെയിൽ I D കൊടുക്കരുത്. ഏതെങ്കിലും കോൺടാക്ട് ചെയ്യാൻ, ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മെയിൽ I D കൊടുത്താൽ മതി. ഓക്കെ, ഇത്തരത്തിലുള്ള ഈ ഒരു എബൌട്ട് സെക്ഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഇനി നിങ്ങളുടെ ചാനൽ monetization കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു എബൌട്ട് സെക്ഷൻ കൂടി കംപ്ലീറ്റ് ചെയ്താലേ monetization കിട്ടുള്ളൂ. ഇതാണ് പുതുതായിട്ട് വന്ന മാറ്റം. അതുകൊണ്ട് ഇനി നിങ്ങളുടെ monetization ഈ ഒരു പോളിസി പ്രകാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോളിസി പ്രകാരം എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്.
ആദ്യം തന്നെ പറയട്ടെ, ഒരു ടെൻഷനും വേണ്ട, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. യൂട്യൂബിലെ പോളിസി ദിനം പ്രതി ഇത്തരത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് യൂട്യൂബിലെ പോളിസിൻ്റെ ഒരു ഘടനയാണ്. ഓക്കെ, അൽഗോരിതം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്ത് ഒരു ടെൻഷൻ ഇല്ലാണ്ട് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൽ എന്തൊരു മാറ്റം വന്നാലും നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യണതിൻ്റെ മെയിൻ ഉദ്ദേശം അതാണ്, നിങ്ങളുടെ ടെൻഷൻ ദൂരീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെൻഷൻ ഇല്ലാണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഈ പോളിസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.